അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു സദസ്സിൽ സ്ത്രീയും പുരുഷനും ഉള്ള ഒരു സദസ്സിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ മറ വേണ്ടതുണ്ടോ? അല്ലെങ്കിൽ നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ ഒരു ഹാളിൽ നമസ്കരിക്കുമ്പോൾ പുരുഷനും സ്ത്രീകളും ഉണ്ടെങ്കിൽ, പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടെങ്കിൽ അവർക്കിടയിൽ മറ വേണ്ടതുണ്ടോ എന്ന ചില ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പല രൂപത്തിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ആളുകൾ ഉന്നയിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ, അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളുമുള്ള സദസ്സുകളിൽ സൂക്ഷ്മതക്കും അതേപോലെ തന്നെ മോശമായ രൂപത്തിലുള്ള ഇടപെടലും ഇടകലരലും ഒഴിവാക്കാൻ വേണ്ടി മറ സ്വീകരിക്കുന്നത് ഹൈറായി, നല്ലതായി പണ്ഡിതന്മാർ കാണാറുണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡിൽ പുരുഷനും ഒരു സൈഡിൽ സ്ത്രീയും ഇരിക്കുന്ന ശൈലി ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണാൻ കഴിയില്ല. പുരുഷന്റെ പിന്നിലായിട്ടാണ് സ്ത്രീകൾ സഫായി പോലും നമസ്കാരത്തിന്റെ വേളയിൽ പോലും നിന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സദസ്സിന്റെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി മറ സ്വീകരിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. അത് ഖൈറാണ്, നല്ലതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മറയില്ല എന്ന് വെച്ചിട്ട് അത് തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമസ്കാരത്തിന്റെ സമയത്ത് പോലും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സഫുകൾക്കിടയിൽ പോലും മറയുണ്ടായിരുന്നില്ല എന്നാണ് പ്രമാണങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഖൈറു സുഫൂഫി നിസാഇ ആഖിറുഹ, ഏറ്റവും നല്ല സഫ്, സ്ത്രീകളുടെ ഏറ്റവും നല്ല സഫ് പിന്നിലാണ്, പുരുഷന്റെ പിന്നിലാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. മാത്രമല്ല ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ സല്ലമ യംകുസു ഫീ മകാനിഹി യസീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ ആ സ്ഥലത്ത് അല്പസമയം ഇരിക്കുമായിരുന്നു. എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇബ്നു ശിഹാബ് പറയുന്നത് ഫനുറ വല്ലാഹു അലം ലികൈ യൻഫുദ മയൻസരിഫു മിനൻ നിസാ, ബാക്കിൽ നിസ്കരിക്കുന്ന സ്ത്രീകൾ പിരിഞ്ഞു പോയിട്ട് പിന്നിൽ പോയി പ്രവാചകൻ ഇരിക്കാനായിരിക്കാം പ്രവാചകൻ അല്പസമയം അവിടെ നിന്നത് എന്നാണ്, അവിടെ ഇരുന്നത് എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബികളുടെ പിന്നിൽ നമസ്കരിക്കുന്ന സ്ത്രീകൾക്കിടയിൽ സൊഫിൽ മറയുണ്ടായിരുന്നില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. അതേപോലെ തന്നെ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ നബിയായ ശേഷമുള്ള ആദ്യ കാലഘട്ടങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വരുന്ന സാഹചര്യം വിവരിക്കുമ്പോൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ജീവിച്ച ആ കാലഘട്ടത്തിൽ വസ്ത്രം കുട്ടികൾ കഴുത്തിലേക്ക് മുണ്ട് കെട്ടുന്നത് പോലെ, അഥവാ അത്രയും വസ്ത്രത്തിന്റെ വിഷയത്തിൽ ദാരിദ്ര്യം അവർക്കുണ്ട്. അതുകൊണ്ട് ഒരൊറ്റ ഇസാർ മുണ്ടുടുത്ത് ആ മുണ്ട് കഴുത്തിലേക്ക് ചുറ്റി നിസ്കരിക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. അപ്പൊ സുജൂദിൽ പോകുമ്പോൾ അവരുടെ പിൻഭാഗമൊക്കെ വെളിവാകാനുള്ള അവസരങ്ങൾ കൂടുതലാണ്. ആ സന്ദർഭത്തിൽ പോലും പ്രവാചകൻ സ്വഹാബ വനിതകളോടായി നിർദ്ദേശിക്കുന്നത് ലാ തർഫഅന റുഊസകുന്ന ഹത്താ യർഫഅ റിജാൽ, പുരുഷന്മാർ തല ഉയർത്താതെ നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ തല ഉയർത്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചതായി കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നമസ്കരിക്കുന്ന സ്ഥലത്ത് പള്ളിയിൽ സ്ത്രീക്കും പുരുഷനും ഇടയിൽ സഫുകൾക്കിടയിൽ മറയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ നിർബന്ധമില്ല. പക്ഷേ വിഷയമെന്ന് പറഞ്ഞാൽ പുരുഷന്റെ പിന്നിലാവണം സ്ത്രീകൾ നിൽക്കേണ്ടത് എന്നാണ്. ഒരു സൈഡിൽ പുരുഷനും ഒരു സൈഡിൽ സ്ത്രീയും നിന്ന് നിസ്കരിക്കുന്ന ശൈലി അനുവദനീയമല്ല, ശരിയുമല്ല, പ്രവാചക മാതൃകയില്ലാത്ത വിഷയമാണ്. അതേപോലെ തന്നെ ഒരു സദസ്സിൽ നമ്മൾ ആളുകളെ ഇരുത്തുമ്പോൾ ഒരു സൈഡിൽ പുരുഷനും ഒരു സൈഡിൽ സ്ത്രീ എന്ന രീതിക്ക് പകരം പുരുഷന്റെ പിന്നിലായി ഇരുത്താം. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരു സൂക്ഷ്മത എന്ന നിലയിൽ മറ സ്വീകരിക്കുന്നതിൽ വിരോധമില്ല. അത് അഫ്ളലാണ്, ഖൈറാണ് എന്ന് രേഖപ്പെടുത്തുന്ന ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. മറ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് സലഫിയത്തില്ലെന്നോ അവർ ദീൻ കുറഞ്ഞവരാണെന്നോ ഒന്നും പറയാൻ കഴിയില്ല. അതിൽ തെറ്റില്ലാത്തൊരു വിഷയമായി നമുക്ക് പരിഗണിക്കാം. അതേപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുരുഷനും സ്ത്രീയും അന്യപുരുഷനും അന്യസ്ത്രീയും ഇടകലരുന്ന സാഹചര്യം ഒരിക്കലും ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. അന്യപുരുഷനും അന്യസ്ത്രീകളുമുള്ള സദസ്സിൽ അതിൻ്റെതായ അച്ചടക്കം പാലിച്ച് വേണം സദസ്സ് ക്രമീകരിക്കാൻ. ആദ്യത്തെ സ്ഥാനങ്ങളിൽ, ആദ്യത്തെ വരികളിൽ പുരുഷനും പിന്നിലുള്ള വരികളിൽ സ്ത്രീകളുമാണ് ക്രമീകരിക്കേണ്ടത്. നമസ്കാരത്തിൽ സൊഫിന്റെ വിഷയം എങ്ങനെയാണോ അതുപോലെ ഈ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അലം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.